ക്രിസ്മസ് അല്ലേ, ആഘോഷമാകുമ്പോൾ കുറച്ച് ചുടിഞ്ഞുണയൊക്കെ വേണ്ടേ? അപ്പോൾ ഒന്ന് ചൊടിപ്പിക്കാൻ വേണ്ടി വന്നാണ്. നമ്മളെവിടെ നിൽക്കണമെന്നറിയോ? കോണിക്കഴി കള്ള് ഷാപ്പിന് മുന്നിലാട്ടോ. ഇതൊന്നും ഇല്ലാണ്ട് പിന്നെ എന്താണ് എൻ്റെ ആഘോഷം? അപ്പം ആദ്യം അടിച്ച് കുന്നങ്കായിട്ട് വരും. അല്ലെങ്കിൽ വേണ്ടല്ലേ, വാങ്ങിക്കൊണ്ടുപോവാ. അമ്മ കൊടന്ത കണ്ടടൻ കണ്ട, ഇത്ര മതി. ഇത്ര കള്ള് കുടിച്ചിട്ട് പ്രത്യേകിച്ചൊന്നും സംഭവിക്കുന്ന എനിക്ക് തോന്നുന്നില്ല കേട്ടോ. കാരണം ഇതാകെ അര ലിറ്ററേ ഉള്ളൂ. നമ്മളിത് കൊണ്ടുവന്നത് കുടിച്ച് എവിടെയെങ്കിലും സെറ്റാവാന്ന് വിചാരിച്ചിട്ടല്ല വന്നത്. ഇത് വേറെ ഒരു വിഭവം ഉണ്ടാക്കാനാണ്, ക്രിസ്മസ് ഒക്കെ അല്ലേ, അപ്പം അതിനോട് ചേർന്നുള്ള വിഭവം ഉണ്ടാക്കാന്ന് വിചാരിച്ച് വന്നാണ്. പിടിച്ചോ. ഒരു കാര്യം, മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരമാണ് എന്നുള്ളൊരു നിയമപരമായിട്ടൊരു മുന്നറിയിപ്പുണ്ട്. അത്
ചെത്ത് കള്ളില്ലേ, എൻ്റെ മൂത്ത ഏട്ടൻ ചെത്തുകാരനായിരുന്നു കേട്ടോ. അപ്പോ എന്താ ഏട്ടൻ ചെത്താൻ പോകുമ്പോ ദിവസം കള്ള് കൊണ്ടുവരുമായിരുന്നു വീട്ടില്. ഓരോ കുടമൊക്കെ ചിലപ്പോ കൊണ്ടുവരുമായിരുന്നു കേട്ടോ. ഇപ്പൊ ഇല്ല, ഇപ്പൊ ലൈസൻസും കാര്യങ്ങളൊക്കെ കൊടുത്തു. ആദ്യം ആ എന്താ ദിവസം മൂന്ന് നേരം തെങ്ങിൽ കയറേണ്ട ബുദ്ധിമുട്ടറിയില്ലേ. പിന്നെ ഇതും കൊണ്ട് ഞങ്ങൾ ഇതിന്റെ മറുവശം പറഞ്ഞുതരാം കേട്ടോ.
അത് ഇതിന്റെ ഒരു ഭാഗം. ഇതിന്റെ മറുവശം പറയുന്നേ,
എൻ്റെ അച്ഛൻ കള്ളുടിച്ചിട്ട് കള്ളുടിച്ച് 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 കിഡ്നിയും കരളൊക്കെ പോയി അമ്പത്തൊന്നാമത്തെ വയസ്സിലാണ് മരണപ്പെടുന്നത്. അപ്പൊ ഞാൻ ആരോടും പറയില്ല കേട്ടോ, അനിയേട്ടനാണോ വെച്ചാലും കള്ളുടിക്കില്ല. എനിക്ക് കള്ളുടിക്കണവരെ പ്രത്യേകിച്ച് ഇഷ്ടമില്ല. എൻ്റെ കല്യാണം ശരിയായ സമയത്ത് ഞാൻ പറഞ്ഞതാ, ഒറ്റൊരു ഇതേ പറയുള്ളൂ, സ്വത്തും മുതലൊന്നും വേണ്ട, എനിക്ക് കള്ളുടിക്കുന്ന ആൾക്കാരെ വേണ്ട. സ്വത്ത് മുതലില്ലെങ്കിലും കുഴപ്പമില്ല, കള്ളു കുടിക്കാൻ പാടില്ല. അതെനിക്ക് ഭയങ്കര ഇനി എന്താ പറഞ്ഞാ നമ്മൾ ചെറുപ്പം മുതലേ ഇത് അനുഭവിച്ച് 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 അതിൻ്റെതായ ഭവിഷ്യത്തുകളും കാര്യങ്ങളൊക്കെ നമ്മൾ അനുഭവിച്ച് ഒരുപാട് എന്താ കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് നമ്മൾ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്.
അത് പോട്ടെ.
ചുറ്റിപ്പറ്റി നമ്മുടെ കുടുംബങ്ങളുണ്ട്, നമ്മുടെ അച്ഛനമ്മമാരുണ്ട്, എല്ലാവരും ഉണ്ട്. അത് നമ്മൾ ഇന്ന് ശ്രദ്ധിച്ചിട്ട് വേണം എന്താ നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഓരോ ദിവസങ്ങളും ഇങ്ങനെ തള്ളി നിൽക്കാനായിട്ടോ. പ്രശ്നങ്ങൾ വരും,
അല്ല, ഞാനിത് ഇത്രയും പറഞ്ഞെന്താ അറിയാ, നമ്മൾ കള്ള് ഷാപ്പ് കാണിച്ചു, അപ്പൊ അതുകൊണ്ട് അത് അതിനെ പ്രൊമോട്ട് ചെയ്യുന്നല്ല. അപ്പൊ ഇതിനെന്താ ബാക്കി പരിപാടി? അപ്പോ ആ
ഇതുകൊണ്ട് കള്ളപ്പം ഉണ്ടാക്കാം. പിന്നെ ഞാൻ ഒരു കാര്യം പറയട്ടെ, എന്താ എന്തായാലും ഇത് കിട്ടിയില്ല, കൈ കിട്ടിയില്ല. ഒരു കാര്യം കൂടി പറയട്ടെ, ചിലർ പറയും ആ ടെൻഷൻ കൊണ്ടാണ് കള്ളുകുടിക്കുന്നത്, ഈ ടെൻഷൻ കൊണ്ടാണ്. നമുക്കൊരു ടെൻഷൻ തന്നിട്ടുണ്ടെങ്കിൽ അത് തീർക്കാൻ വേണ്ടിയിട്ട് ദൈവം ഇന്നല്ലെങ്കിൽ നാളെ വേറൊരു മറുമരുന്നുണ്ടാവും.
ഇങ്ങനെ ഒരു കുപ്പിയിൽ,
ഇത് കുടിച്ചിട്ടും വരില്ല.
ഈ കുപ്പിയിലല്ലേ ഇതിലെ മരുന്ന് ഈ കുപ്പിയിലല്ലേ വരുന്നത്.
അപ്പൊ എന്താ നമുക്ക് ടെൻഷൻ ഇല്ല വിചാരിച്ചാൽ നമ്മളൊക്കെ നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ ചിരിച്ച് കളിച്ച് ഇങ്ങനെ നിൽക്കുമ്പോ നമ്മുടെ അപ്പുറം ഇപ്പുറം ഒക്കെ നല്ല ടെൻഷൻ അനുഭവിച്ചിട്ട് തന്നെയാണ് നമ്മളിങ്ങനെ പോണത്. അപ്പൊ അതൊക്കെ ഒരു വശത്ത് കൂടെ പോയി നമ്മുടെ നല്ല ചിരിച്ച് കളിച്ചിട്ടുള്ള ഒരു ഇതല്ലേ എല്ലാവർക്കും ഇഷ്ടം.
അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം. ഇന്ന് നമുക്ക് ക്രിസ്മസ് ആയിട്ട് ഏട്ടന്റെ വക എന്തെങ്കിലുമൊക്കെ ഒരു സമ്മാനം വേണ്ടേ നിങ്ങൾക്ക്? അപ്പൊ എന്തായിട്ട് സമ്മാനം കൊടുക്കുന്നത്?
ഇതന്നെ, അല്ലാണ്ട് എന്താ
ഏതന്നെ
ഇതന്നെ.
എന്നാ ഐശ്വര്യായിട്ട് തുടങ്ങിക്കോളി.
ഉയിരിൻ നാഥനേ ഉലകിൻ നാദിയേ, ഇരുളിൻ വീതിയിൽ തിരിയായി നീ വരൂ, ആലംബമെന്നും മഴലാഴങ്ങൾ നീന്താൻ നീ എന്ന നാമം പൊരുളേ.
നീ വരൂ
എന്റെ മുൻപാതയിൽ ഉൾപ്പൂവ് നീ തൂവിടുന്നു, എന്റെ കണ്ണീർ കണം തൂവാല പോൽ മായ്ക്കുന്നു നീ. ഉയിരിൻ നാഥനേ ഉലകിൻ നാദിയേ, ഇരുളിൻ വീതിയിൽ തിരിയായി നീ വരൂ.
അടിപൊളിയായി.
അപ്പൊ നമ്മുടെ കുഞ്ചൂസ് ഫാമിലിയിലെ ഓരോ അംഗങ്ങൾക്കും
നമ്മളെ ഹാപ്പി ക്രിസ്മസ് എല്ലാവർക്കും
ഹാപ്പി ക്രിസ്മസ്, നമ്മുടെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ആശംസകൾ.
ആശംസകൾ. നമ്മള് കള്ളപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ പച്ചരി വെള്ളത്തിലിടാൻ മറന്നുപോയിട്ടോ. അപ്പൊ നൂൽപുട്ടിന്റെ പൊടിയില്ലേ, അപ്പം പൊടി, അപ്പം പൊടി അതേപോലെ കുറച്ച് തരിതരിപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ പുട്ടുപൊടിയും പാടെ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് ചോറ് കൊടുക്കണം കേട്ടോ. നമ്മൾ ഇതിക്കില്ലേ നമ്മുടെ കള്ള്, ഞാനിങ്ങനെയാണ് കേട്ടോ ഉണ്ടാക്കാറ്. കള്ളൊഴിച്ചിട്ട് മിക്സിയിൽ അരക്കുന്നതിൻ്റെ മുമ്പേ കള്ളൊഴിച്ചിട്ടൊന്ന് ഇളക്കി കൊടുക്കും. ഞാൻ കുറച്ച് ആദ്യം ഇതാ അരച്ച് വെച്ചിരുന്നു കേട്ടോ. അതാ കണ്ടില്ലേ, അരച്ച് വെച്ചിരുന്നു. അപ്പോഴാണ് അയ്യോ ഇതിനെ കാണിച്ചില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കാണിക്കാൻ വേണ്ടിയിട്ട് ഇതായത്. അപ്പോൾ നമ്മള് പച്ചരിയാണ് പറഞ്ഞു വെച്ചാൽ പച്ചരിയും ചോറും തേങ്ങയും അതിൻ്റെ കൂടെ ജീരകവും നമ്മുടെ ചെറിയുള്ളി ഇല്ലേ, ചെറിയുള്ളിയും കള്ളും ഒരു തുള്ളി ഉപ്പും ഒരു തുള്ളി പഞ്ചസാര ഇട്ടിട്ട്, ഒരു തുള്ളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ നിങ്ങൾക്ക് എത്ര ആവശ്യമുള്ളൂ പറഞ്ഞു വെച്ചാൽ അത്ര. ഞാൻ ഇതിന്റെ എന്താ ഇത് മാത്രം ഉണ്ടാക്കണതിൻ്റെ ഒരു വീഡിയോ എടുക്കാം കേട്ടോ. നമ്മളിത് മാത്രമല്ല വേറൊരു സംഭവം കൂടി ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ കുറേ നേരം വീഡിയോ ഇതാവണ്ടല്ലോ. പച്ചരിയാണോ പറഞ്ഞു വെച്ചാൽ സുഖമാണ് കേട്ടോ. ഇത് നൂൽപുട്ടിന്റെ പൊടിയുണ്ട്, അതേപോലെ തന്നെ നൂൽപുട്ടിന് അപ്പത്തിനൊക്കെ ഒരു പൊടിയല്ലേ, ആ പൊടിയുണ്ട്, നമ്മുടെ പുട്ടുപൊടിയുണ്ട്. പിന്നെ ഇതാ ഇതിലേക്ക് ഇതാ തേങ്ങ ഇട്ട് കൊടുക്കണ്ട്. എന്താ നിങ്ങളവിടെ നിക്കണ്? ഉം തേങ്ങ ഇട്ട് കൊടുക്കണ്ട് കേട്ടോ.
സാധാ ചെറിയ ജീരകല്ലേ, ഈ ചെറിയ ജീരകം ഇട്ട് കൊടുക്കണ്ട്. ചെറിയുള്ളി ഇട്ട് കൊടുക്കണ്ട്. വെളുത്തുള്ളി വേണമെങ്കിൽ വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. ഇവിടെ വെളുത്തുള്ളിയുടെ രുചി ഇഷ്ടമല്ല. അപ്പൊ നമ്മൾ കള്ളില്ലേ, പ്രധാന ഘടകം കള്ളും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിങ്ങനെ ചെറുതായിട്ടും ഉണ്ടാക്കാൻ പറ്റും. പിന്നെ നമ്മൾ വട്ടപ്പം ഉണ്ടാക്കില്ലേ, വട്ടപ്പം ഉണ്ടാക്കുകയും ചെയ്യാം കേട്ടോ. പിന്നെ അമ്മ വീട്ടിൽ അമ്മ വന്നിട്ടുണ്ട് ഇവിടേക്ക്, അമ്മ വീട്ടിൽ വന്നിട്ടുണ്ട്, അമ്മ വന്നിട്ടുണ്ട് കേട്ടോ ഇവിടെ. ഉം കുറച്ച് ചോറും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ അരച്ച് വെച്ചതിലും കുറച്ച് ചോറ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഒരുപാടില്ല, ഒരു തുള്ളി. ഇത് കാണിച്ചു തരുമ്പോ നിങ്ങൾക്ക് ഉണ്ടാക്കുമ്പോഴും ഇതേപോലെ ഉണ്ടാക്കണ്ടേ. ഇതാ നമ്മുടെ അപ്പത്തിനുള്ള മാവ് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. എന്താ മണമെന്നറിയോ? നമ്മൾ ഇതിക്ക് ഒഴിച്ചിട്ട് ഞാൻ നേരത്തെ അരച്ച് വെച്ചതിൽ ഇതേപോലെ തന്നെ കേട്ടോ നമ്മൾ അരിപ്പൊടിയും അതേപോലെ തന്നെ അപ്പത്തിന്റെ പൊടിയും കുറച്ച് പുട്ടുപൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ തേങ്ങ, അതേപോലെ ചോറ്, ജീരകം, ചെറിയുള്ളി, വെളുത്തുള്ളി വേണ്ടവർക്ക് വെളുത്തുള്ളി ഇടാട്ടോ. ഞാൻ വെളുത്തുള്ളി ഇടില്ലേ. ഇത് എനിക്കറിയാത്ത കാര്യമായിരുന്നു കള്ളപ്പം ഉണ്ടാക്കുന്ന സംഭവം. പക്ഷെ എൻ്റെ ഏടത്തിയമ്മ, മൂത്ത ഏടത്തിയമ്മ, അവരുടെ അച്ഛനും അനിയനൊക്കെ ചെത്തുകാരാണ്. അങ്ങനെയാണ് കേട്ടോ ഏട്ടനും ചെത്തുകാരനായത്. അവിടെ എന്താ ചെത്താൻ പോയതാണ് ഏട്ടൻ. അപ്പൊ അങ്ങനെ ഏടത്തിയമ്മ കള്ളപ്പവും അതേപോലെ വട്ടപ്പവും ഒക്കെ ഉണ്ടാക്കിയിട്ട് കൊടുത്തു വിടുമായിരുന്നു. പിന്നെ എനിക്കിത് പഠിക്കണം എന്ന് വിചാരിച്ചിട്ട് ഞാനും ചെയ്തു. ഇനി നമ്മളിതിൽ കുറച്ച് ഉപ്പും കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉപ്പ് നമുക്ക് അത്യാവശ്യത്തിനുള്ള ഉപ്പ് വേണം. പിന്നെ രണ്ട് സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്താ വെച്ചിട്ടാ ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത്ര പഞ്ചസാര ഇട്ട് കൊടുക്കണ്ട കേട്ടോ. എന്താ അങ്ങനെ ചെയ്യണ വിചാരിക്കണ്ടാവും അല്ലേ? നല്ല പോലെ കണ്ടോ മാവ് ശരിക്ക് എന്താ കിണ്ണത്തില് ഉണ്ടാക്കുകയാണോ വെച്ചാൽ ആവി കയറ്റി എടുക്കുക വെച്ചാലും നല്ലതാണ്. പിന്നെ നമ്മളിന്ന് ക്രിസ്മസ് അല്ലേ, ക്രിസ്മസിന് നമുക്ക് എന്തെങ്കിലുമൊക്കെ സ്പെഷ്യൽ ആയിട്ട് എന്താ ചോദിച്ചിരുന്നു. ഞാൻ ഇതല്ല കേട്ടോ വിചാരിച്ചത്. ഞാൻ ഇന്ന് നമ്മുടെ വീടിന് നിറയെ പാത്രങ്ങളായി വിചാരിക്കണ്ടാവൂലേ, ഓരോന്നോരോന്നിനെ എടുത്തിട്ട് ഇങ്ങനെ വെച്ചതാണ് കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് വേണം കഴുകി വെക്കാനേ. ദാ കണ്ടില്ലേ, ഇത് നമ്മൾ അപ്പത്തിനൊക്കെ അരക്കില്ലേ അതേപോലെ കണ്ടോ, ഒരുപാട് വെള്ളം കൂടാൻ പാടില്ല. ഇതൊരു ആറേഴ് മണിക്കൂർ ഇങ്ങനെ ഇരിക്കട്ടെ കേട്ടോ. നമുക്ക് അത് അടച്ചു വെക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്കിത് ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോ അയിന് അതുവരെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അതൊന്നും വീഡിയോയിൽ ഉൾപ്പെടുത്തണില്ല കേട്ടോ. ഒന്ന് നമ്മൾ രണ്ട് ഐറ്റംസ് ഉണ്ടാക്കുന്നുണ്ട്, ഈ രണ്ടെണ്ണം മാത്രമാണ് വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുള്ളൂ. ക്രിസ്മസ് ആയിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു സ്പെഷ്യൽ വേണ്ടേ, അപ്പൊ അതിന് വേണ്ടിയിട്ട് ഇന്നില്ലേ ബീഫ് വാങ്ങിയതാണ് കേട്ടോ. അപ്പൊ ബീഫ് ചട്ടിയിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്.
നമ്മൾ വിചാരിക്കും ഇത്ര തികയോ വിചാരിക്കും. നമ്മള് ചിക്കൻ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. രാവിലെ അമ്മ വന്നപ്പോഴേ അമ്മ അത് കഴിക്കില്ല. ഇതാ ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളിയൊക്കെ, ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതാണ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതാ പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, കുറച്ച് അരിമുളക് ഇട്ടിട്ടുണ്ട്. പിന്നെ മഞ്ഞപ്പൊടി, കുരുമുളകിന്റെ പൊടി, ഇതും കൂടി ഇതിക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ് കൊടുത്തിട്ട് കേട്ടോ, ഉപ്പ് കൊണ്ടുവന്നില്ല. കോഴിപ്പോ എന്താ സോനി, കല്ലുപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ലപോലെ തിരുമ്പി കൊടുക്കുന്നുണ്ട്. സുകന്യെ,
ഉം.
നമ്മള് ബീഫ് വാങ്ങിട്ട് കൊറേ ആയില്ലേ?
ഉം കൊറേ കൊറേ.
പാകത്തിനുള്ള വെള്ളം, നല്ല മണം വരുന്നുണ്ട് അല്ലേ?
ഉം.
ഈ പാകത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് അടുപ്പത്ത് വെച്ചിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. തേങ്ങ കൊത്ത് വേണം സുകന്യേ, തേങ്ങ പൊളിക്കണ്ടേ?
തേങ്ങല്ല, പൊടിച്ചില്ല.
ഉം ഉം അത് ചിരകി വെച്ചേക്കണു. ഇതാ ഇതിക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണ്ട കേട്ടോ. കോഴി വേവണ പോലെ വേഗാവില്ല, മെല്ലെ ആവുള്ളൂ കേട്ടോ. പിന്നെ ഇതിൽ ഒരുപാട് എരിവ് എന്താണെന്നറിയോ, എരിവ് ഇട്ട് കഴിഞ്ഞാ വെച്ചാൽ മക്കൾ അങ്ങനെ കഴിക്കില്ല. അപ്പൊ കിച്ചു പറയും എന്താ എരിഞ്ഞിട്ട്,
മുക്കും കൂടി ചെയ്യണ.
മൂക്കും കൂടി എരിയണോ പറയും. ആ നമ്മളിത് പാകത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് അടുപ്പത്ത് വെച്ച് വേവിച്ചെടുക്കട്ടെ. തീ എല്ലാരും ക്രിസ്മസിന്റെ തിരക്കും സ്കൂൾ പൂട്ടിയ തിരക്കൊക്കെ ആയിരിക്കും അല്ലേ? ഞാനിപ്രാവശ്യം വീട്ടിൽ പോണില്ല കേട്ടോ, വീട്ടിലേക്ക് പോവാന്ന് വിചാരിച്ചതാണ്. അപ്പൊ പിന്നെ ഇവിടെ കല്യാണം ഉണ്ട്, മേമയുടെ മോന്റെ കല്യാണം ഉണ്ട്. പിന്നെ ഡ്രസ്സ് എടുത്തിട്ടില്ല, അപ്പൊ ഡ്രസ്സ് എടുക്കാൻ പോണം. അങ്ങനെ ഓരോ തിരക്കുകളുണ്ട്.
സുകന്യ ഒന്ന് വീട്ടിക്ക് പോവും. സുകന്യ ഇത് ആയിട്ട് വേണം അവള് പോവാൻ നിന്നാട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞു ഇതൊക്കെ ആയി കഴിച്ചിട്ട് പോവാ. പിന്നെ അവളുടെ വീട് ഇവിടെ അടുത്തല്ലേ. എന്റെ ഓടക്കോല് കാണാനില്ല, ഈ ചട്ടുകം കാണാനില്ല, ഓടക്കോല് കാണാനില്ല. ഇവിടെ ഓരോ സാധനങ്ങൾ വെക്കുമ്പോ ഓരോന്നും ഇങ്ങനെ കാണാതെ പോവും. അടുപ്പത്ത് വെച്ച് കൊടുക്കട്ടെ. ഇനി ഇതൊരു കുറച്ച് വേവുള്ള സാധനമാണ് കേട്ടോ. നമ്മുടെ ചിക്കന്റെ പോലെ വേഗം ആവൊന്നുമില്ല. അപ്പോ നമ്മള് കള്ളപ്പത്തിനും എന്താ അരച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കില്ലേ എന്താന്ന് മനസ്സിലായിട്ടുണ്ടാവൂലേ, ബീഫ് കറിയല്ല കേട്ടോ വെക്കണത്, നമ്മളിത് വരട്ടിയെടുക്കുകയാണ്. അപ്പോ ഇത് വെന്തിട്ട് വേണം നമുക്ക് വരട്ടാനുള്ള സംഭവങ്ങളൊക്കെ എടുത്ത് ഇതൊക്കെ വരട്ടിയെടുക്കണം. ഇതില് തേങ്ങക്കൊത്ത് വേണ്ടേ? അപ്പൊ തേങ്ങക്കൊത്ത് ഇതാ ഒക്കെ നുറുക്കിയിട്ടു കേട്ടോ. സുകന്യെ ഏട്ടനെ കൊണ്ടങ്ങോട്ട് വെപ്പിച്ചാലോ? ഇനിയിപ്പൊ എന്താ വെക്കണത് ഇല്ലേ?
ഇനി എന്താ വെക്കണേ? അതായില്ലേ?
ദാ നമ്മുടെ ബീഫൊക്കെ നല്ല പോലെ വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിത് ഇറക്കി വെച്ചിട്ട് ഇനിയാണ് നമ്മുടെ കലാപരിപാടി. ഇതിൽ കുറച്ച് ചാറൊക്കെ ഉണ്ട് കേട്ടോ, ഒക്കെ നമ്മൾ വെട്ടിച്ചെടുത്ത് തരും.
ചാറ് തിന്നോട്ടെ, ചാറ് വേറൊരു ആവശ്യമുണ്ട്. പക്ഷെ ഇറച്ചിയിൽ ചാറ് പാടില്ല കേട്ടോ.
ചാറ് അല്ല, സുകന്യ പോവാൻ നിന്നാട്ടോ. ഞാൻ പിടിച്ചു നിർത്തിയാണ് സുകന്യ അടുത്ത്. സുകന്യ ഇത് കഴിച്ചിട്ട് പോയാ മതി പറഞ്ഞിട്ട്. നമ്മളൊക്കെ ഉണ്ടാക്കുമ്പോ
സുവൻ ആ കെട്ട് കാലത്ത് കെട്ട് കാണിക്ക്, കാല് കെട്ടിയിട്ട് ഇറക്കാണ് സുവൻ.
എന്റെ കാലം കിട്ടില്ല.
നമ്മുടെ ചട്ടി ചൂടായിട്ടുണ്ട്.
ഇങ്ങടുവാ, ആ കൈ കാണിക്കൻ,
ദാ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണ്ട കേട്ടോ, കുറച്ച് കൂടുതൽ വേണേ. പുറപ്പെട്ടുന്നോ?
കൈ കാണിച്ചാ എല്ലാരും കുറച്ച് തിന്നോ.
കഴിച്ചിട്ട് പോവാ. ആ കഴിച്ചിട്ട് പോവാ. ആ അവിടുന്ന് അവിടുന്ന് നിങ്ങൾ കഴിച്ചോളിൻ.
കണ്ണു കൂടെ കണ്ണടി കുരുമുളകാണല്ലേ.
ദാ നമ്മളില്ലേ തേങ്ങ കൊത്തിട്ട് കൊടുക്കണ്ടേ. കോഴികൾക്ക് കൊടുത്തമ്മ. അമ്മ എവിടേക്ക് പോയി?
കുരുമുളക് തന്ന് തിന്നിട്ടെന്റെ
ദാ നമ്മുടെ ഇതാ കണ്ടോ, തേങ്ങ നല്ല പോലെ മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു കളറ് വരുമ്പോ നമുക്കില്ലേ അരിഞ്ഞ ചുള്ളിയും കൂടി ഇട്ട് കൊടുക്കണ്ടേ. സുകന്യെ കറിവേപ്പിന്റെ എല്ലാം എടുത്തിട്ട് വരുമോ? കറിവേപ്പില അതാ അവിടെ ഉണ്ടേ. നല്ല പോലെ ഇളക്കി കൊടുക്കട്ടെ. ഈ ഇതിത്തെ ഈ ബീഫില്ലേ, ബീഫ് ഇങ്ങനെ
ക്രിസ്മസ് ഒക്കെ ആകുമ്പല്ലേ ഇങ്ങനെ മൂടി കെട്ടിയിരിക്കരുത് കേട്ടോ, ഉഷാറായിട്ടിരിക്കണം.
കോരി ഇതിക്ക് ഇടുന്നുണ്ട് കേട്ടോ.
എന്താ എന്താ
ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ? ഇതിത്തെ ബീഫില്ലേ ഇങ്ങനെ കോരി ഇടുന്നുണ്ടേ.
ഉഷാറായിട്ടിരിക്കുമ്പല്ലേ, ഉഷാറായിട്ടിരിക്കാൻ എന്താ ചെയ്യാ അറിയോ?
ആ
ആ അച്ഛൻ പാടി പാടി പാട്ട് എന്നിട്ട് വേണം മേമ പോകുമ്പോഴേക്ക് മേമക്ക് പാടാനുള്ള സമയം കിട്ടണമെങ്കിൽ വേഗം പാട്ട് പാടണം. ഏഹ് ഒന്ന് വേഗം ഒരു പാട്ട് പാടുന്നിട്ട് വേണം അടുത്ത മേമയ്ക്ക്. നയിക്ക മേമയ്ക്ക് കൈമാറുന്നതിന് മുന്നേ നീ ഒരു പാട്ട് പാടണം.
കരോൾ ഗാനം പാടി മതിയോ?
ഏത് പാട്ടാ പാടും?
മതി, കരോളൊക്കെ തന്നെ ക്രിസ്മസിന് പാടുണ്ടേ.
കുഞ്ഞരി മുല്ലകൾ റോസാപ്പൂ മുട്ടുകൾ ഉല്ലാസമാടുന്നിതാ. കുഞ്ഞിളം കാറ്റിൽ ആടിടും ലില്ലികൾ ഗ്ലോറിയ പാടുന്നിതാ. കുഞ്ഞരി മുല്ലകൾ റോസാപ്പൂ മുട്ടുകൾ ഉല്ലാസമാടുന്നിതാ. കുഞ്ഞിളം കാറ്റിൽ ആടിടും ലില്ലികൾ ഗ്ലോറിയ പാടുന്നിതാ. പൊൻവീണകൾ നീട്ടിയ മാലാഖമാരൊന്നായി ആമോദരായി മഞ്ഞുതുള്ളികൾ പെയ്യുമീരാവിൽ ഉണ്ണീശോ ജാതനായി. കുഞ്ഞരി മുല്ലകൾ റോസാപ്പൂമുട്ടുകൾ ഉല്ലാസമാടുന്നിതാ. കുഞ്ഞിളം കാറ്റിൽ ആടിടും ലില്ലികൾ ഗ്ലോറിയ പാടുന്നിതാ. ലാ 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 ലാ. താരാകുമാരിമാർ മിന്നി മിന്നി വാനിൽ പുഞ്ചിരി തൂകി ചേതോഹരം ദേവദാരു പൂത്തുലഞ്ഞത് താരാകുമാരിമാർ മിന്നി മിന്നി വാനിൽ പുഞ്ചിരി തൂകി ചേതോഹരം ദേവദാരു പൂത്തുറങ്ങവതേ ദൈവത്തിൻ ഏകജാതൻ പുൽമെത്തയിൽ ഉറങ്ങിയിരുന്നു. ദൈവത്തിൻ ഏകജാതൻ പുൽമെത്തയിൽ ഉറങ്ങിടുന്നു. Merry Christmas, Merry Christmas, wish you a Merry Christmas. Merry Christmas, Merry Christmas, wish you a Merry Christmas. കുഞ്ഞരി മുല്ലകൾ റോസാപ്പൂമുട്ടുകൾ ഉല്ലാസമാടുന്നിതാ. കുഞ്ഞിളം കാറ്റിൽ ആടിടും ലില്ലികൾ ഗ്ലോറിയ പാടുന്നിതാ.
മിടുക്കൻ. ദാ
കുട്ടി പൊളിയാണ്.
ദാ കറിവേപ്പിലല്ലേ, കറിവേപ്പില ഇട്ട് കൊടുക്കണ്ട കേട്ടോ കുറച്ച്. ഏട്ടാ ആ കുരുമുളക് പൊടി ഇങ്ങോട്ട് എടുത്തരും. കുരുമുളക് പൊടി തോനെ വേണം അല്ലേ സുകന്യെ? കുറച്ചല്ല, തോനെ വേണം.
പാടുമ്പോ അങ്ങനെ പാടണേ.
പാ അവന് ഉഷാറാണ്.
നമ്മൾ ചെയ്യണത് ശരിയാണോ തെറ്റാണോ എന്നൊന്നും വിചാരിച്ചു.
നമ്മള് കുരുമുളകിന്റെ പൊടി ഇട്ട് കൊടുക്കണ്ട കേട്ടോ.
കുറച്ച് പാടാൻ പറ്റുണ്ടാവും, ചിലപ്പോ കുറച്ച് പാടാൻ അറിയണ്ടാവും. നമ്മൾ നാണം കെട്ട് നാണം കുടുങ്ങിയിട്ട് നമ്മൾ മാറിക്കല്ലേ ഉണ്ട്. ഉം നമ്മൾ മുമ്പിലൊന്ന് ചെയ്യണം.
പിന്നെ നമ്മളിതില് പെരുംജീരകത്തിന്റെ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്താ മീറ്റ് മസാല ഇട്ടിട്ടുണ്ട് കേട്ടോ. ഈ കുരുമുളക് പൊടിച്ച കൂടെ തന്നെ പെരുംജീരകവും പൊടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പൊ അതും പാടെ കൂട്ടിയിട്ട് ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാ നമ്മുടെ ബീഫ് കണ്ടോ, എങ്ങനെയുണ്ട് ഏട്ടാ കളറ്? ഒന്നും കൂടി ആവാണ്ട് കേട്ടോ.
നമ്മളിങ്ങനെ ഒരു ബീഫ് ഉണ്ടാക്കിയിട്ടില്ല. ഉണ്ടാക്കിയില്ല, അല്ല വീഡിയോ ഇട്ടില്ല, ഉണ്ടാക്കിയില്ല.
ഇതില് എന്താ പെരുംജീരകത്തിന്റെ പൊടി ഇട്ടിട്ടുണ്ട്. എന്താ അതേപോലെ തന്നെ കുരുമുളക് പൊടി, പിന്നെ മീറ്റ് മസാല ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ കുരുമുളക് ഇടുന്നത് കാണിച്ചില്ലേ, അപ്പൊ പെരുംജീരകം ഇടുന്നത് കാണിക്കാൻ പറ്റിയില്ല. ആ മീറ്റ് മസാല ഇട്ടിട്ടുണ്ട്.
പാടി പാട്ട് എനിക്ക് നല്ല
കണ്ടോ?
അറിയോ? ആ കള്ളിന്റെ മണോ? അയ്യോ തോന്നുമായിരിക്കും. ഇവിടെ അങ്ങനെ ഒരു മണം ഉണ്ടാവാൻ സാധ്യതയില്ലല്ലോ. ആയ്യ അങ്ങനെ ഉണ്ടാവാനുള്ള സാധ്യതയില്ല.
ഏ നമ്മുടെ വീട്ടിലുണ്ടാക്കാറ് ഇതാ കുറച്ച് എണ്ണ
എന്തപ്പാ അയ്യപ്പന്നോ? കിച്ചുട്ടാ മാറിക്ക് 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 മാറി.
അപ്പം ഉണ്ടാക്കി രണ്ടെണ്ണമൊക്കെ ഞാൻ ഉണ്ടാക്കിട്ടോ. നമ്മളിത് പരത്തി കൊടുക്കില്ല കേട്ടോ, ഇതേപോലെ തന്നെയാണ്.
മാണ്ട പരത്തണ്ട, മാണ്ട പരത്തണ്ട.
ഏ സുകന്യേ, ഞാൻ പാട്ട് പാടിയാല്
സുകന്യൊന്നും വേണ്ട. സുകന്യ സുകന്യയുടെ പാട്ട് തനിയാണ്.
ഏ
സുകന്യേ ആ വന്നിട്ടെന്താ?
വന്നിട്ടില്ലേ? വന്നിട്ടേ ഇയാളുടെ പാട്ട് പാടുന്നു.
ആ അവള് പാടിക്കോട്ടെ. സുകന്യക്ക് പാടാനുള്ള അവസരം സമയം ഒക്കെ വേറെ മാറ്റി വെച്ചിട്ടുണ്ട് ഞാൻ. അതുകൊണ്ട് അത് അതിലേക്കൊന്നും കടന്ന് കാലുത്തണ്ട, തല പോയക്കണ്ട. ഏഹ് നിങ്ങൾ നിങ്ങൾ പാട്ട് പാടുക. അത് കഴിഞ്ഞിട്ട് വേണം അമ്മുവിന് പാട്ട് പാടാൻ. അപ്പൊ ആദ്യ പരീക്ഷണം സുകന്യയുടെ മേലാണ്. എന്താ സുകന്യ നിന്റെ റിസൾട്ട് എന്ന് പറ.
ആദ്യം
ഈശ്വര മിണ്ടില്ലല്ലോ.
അവളുടെ എക്സ്പ്രഷൻ നോക്കിയില്ലല്ലോ. സുകന്യേ
സൂപ്പർ.
ഇഷ്ടായോ? ഏ നല്ല മയുണ്ട് അല്ലേ?
തിരുപ്പതിയായോ?
തിരുപ്പതിയോ? ഞാൻ തിരുപ്പതിക്ക് പോണില്ല, ഞാൻ വീട്ടിൽ പോണു.
അല്ലേ?
തിരുപ്പതി അല്ല, തൃപ്തി.
ഈ കള്ള്
എന്ത്?
തൃപ്തി തൃപ്തി തൃപ്തിയായോ?
നാവൊക്കെ കുഴയാൻ തുടങ്ങിയോ? അതിന് കള്ള് കുറച്ച് ഒഴിച്ചിട്ട് നാവൊക്കെ കുഴയാണ്.
തൃപ്പടി എന്ന് പറയുന്ന അമ്മ കളിയൊക്കെ.
തിരുപ്പതി ആയാ മതി എനക്ക്. ആയല്ലോ അല്ലേ?
സുകന്യടി സതിയേട്ടന്റെ കഴിക്കല് കഴിഞ്ഞു, പിന്നെ കുട്ടികളുടെ കഴിഞ്ഞു. ഇവര് ഞാൻ കൊറേ നേരം ഞാൻ പറഞ്ഞില്ലേ നമുക്ക് അവർക്ക് ഉണ്ടാക്കിയിട്ട് കഴിക്കാൻ കൊടുത്തിട്ട് അങ്ങനെ വിടാന്നുള്ളൊരു ഇതിലായിരുന്നു കേട്ടോ. അപ്പൊ അവരുടെയൊക്കെ കഴിക്കല് കഴിഞ്ഞിട്ട് അവര് തന്നെ പോവും. പിന്നെ ഇനി നമ്മൾ കഴിക്കണത് കാണിക്കും.
പറഞ്ഞു സുകന്യ, ഇനി എന്നാ നീ ബുദ്ധിമുട്ടിക്കാൻ ഉണ്ടാവുമെന്ന് പറ.
ഞാൻ ശരി ആശ ശരി ഞാൻ വരുമോ?
ശനിയാഴ്ച വരും. അപ്പൊ അതുവരേക്ക് എല്ലാവരോടും ഒരു ഹാപ്പി ക്രിസ്മസ് പറ സുകന്യെ.
ടാറ്റ.
അതല്ലേ പറയണ്ടേ?
പറയട്ടെ, ഒരു മിനിറ്റ് ഞാൻ തിന്നിട്ട് നോക്കട്ടെ.
എന്താ പോവാനുള്ള ധൃതി നോക്ക്. അപ്പൊ ഞാൻ എന്റെ ബാക്കിയുള്ള അപ്പങ്ങളൊക്കെ ഉണ്ടാക്കട്ടെ. എങ്ങനെ നല്ല മഴ.
ഞാൻ ശരിയാ വരും കേട്ടോ പോയിട്ട്.
ആ
എല്ലാവർക്കും happy Christmas, many many Christmas ആശംസകൾ.
എവിടെ? ആ മതി.
അമ്മ
നട്ടപ്പാതിരക്കാണ് യാത്ര അല്ലേ? നട്ടപ്പാതിരാക്കൊരു യാത്രയാണ്. പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എല്ലാവർക്കും ഡിമാൻഡാണ്. ഓക്കേ, അവിടെ വണ്ടി കയറാൻ പറ്റും, അപ്പളാ പോരും. ഓക്കെ, ടാറ്റാ കുഞ്ഞുത്തെ, ടാറ്റാ കുഞ്ഞുത്തെ, ടാറ്റാ. ഇല്ലേ?
ഓ റെഡി.
ആക്ഷൻ പറഞ്ഞോ.
എന്താ കുട്ടികളൊക്കെ പോയിട്ടോ, ഇനി ഞങ്ങള് മാത്രം തന്നെ ഉള്ളൂ. സതിയുടെ ചിലപ്പോ അവിടെ നിന്നിട്ട് നാളെ വരുള്ളൂ. അതാ നമ്മുടെ ക്രിസ്മസ് സ്പെഷ്യല് കള്ളപ്പം. ഇത് നല്ല മയമുള്ളതാണ് കേട്ടോ. അമ്മയ്ക്ക് ഇതാ ചിക്കൻ കറി കൊടുക്കാല്ലേ. ചിക്കൻ കറി. അമ്മ ബീഫ് കൂട്ടില്ല കേട്ടോ. ചില കമന്റ് ഉണ്ടാവും നമ്മള് ബീഫ് കൂട്ടുമോന്നൊക്കെ ചോദിച്ചിട്ട് കമന്റ് പറയും. അപ്പൊ നമ്മള് ബീഫൊക്കെ കഴിക്കും കേട്ടോ. കണ്ടോ, നല്ല മയാണ് ഇത്. ഇങ്ങനെ ഉണ്ടാക്കാത്തവരില്ലേ, ഉണ്ടാക്കി വെക്കൂ കേട്ടോ. അധികം പണിയൊന്നുമില്ല. ഇനി കള്ളില്ലാന്ന് വിചാരിച്ചാലില്ലേ, നമ്മുടെ തേങ്ങ വെള്ളല്ലേ ഇങ്ങനെ എടുത്ത് വെച്ച് മൂന്നാല് രണ്ട് മൂന്ന് ദിവസം ഒക്കെ കഴിയുമ്പോഴേക്കും ഒരു കള്ളിന്റെ ഒക്കെ ഒരു രുചി വരില്ലേ. അപ്പൊ അതായാലും കുഴപ്പമില്ല. കുടം കണ്ടോന്നോ?
അപ്പൊ ബീഫിന് അതിനേക്കാട്ടിലും നന്നായിട്ടുണ്ടാവും.
ചിക്കൻ കറീനേക്കാട്ടും ടേസ്റ്റ് ഉണ്ടാവും അമ്മ. ഇത് കണ്ടോ,
അല്ല ബീഫ് പറ്റുന്നവർക്ക് കിട്ടും അതൊക്കെ പറ്റും
പറ്റുള്ളൂ. അല്ലെങ്കിൽ ചിക്കൻ കറിയുടെ കൂടെ കഴിക്കാനും നല്ലതാണ് കേട്ടോ. നല്ല മയാണ്. എങ്ങനെയുണ്ട് അമ്മ അച്ചു? ഇവിടെ ക്രിസ്മസ് ആഘോഷം പൊളിച്ചോ?
സെറ്റിക്ക് സെറ്റി കയറി കൂടിയത്. ആ കുഴപ്പമില്ല, നിങ്ങൾ എവിടെ ചെന്ന് കഴിക്കും.
നമ്മള്
ഓ കഴിച്ചാ മതി, അത്ര തന്നെ വേണ്ട.
അടിപൊളിയാട്ടോ. ഞാൻ പിന്നെയും പറയണു, അമ്മ കൂടി പറഞ്ഞു.